Hello friends, welcome to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലയോ? ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ദാൽ കറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കർ ചടപടേന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ദാൽ കറിയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഒട്ടും പാചകം അറിയാത്തവർക്ക് പോലും ഇത് വളരെ വേഗം തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. എങ്കിൽ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഈ ഒരു ബൗളിന് മുക്കാൽ ഭാഗത്തോളം നമ്മുടെ സാമ്പാർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് വേണ്ടി ഒരു തക്കാളിക്കാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അഞ്ചാറ് കൊച്ചുള്ളിയും ഒരു നാല് വെളുത്തുള്ളിയും രണ്ട് വറ്റൽമുളകും രണ്ട് പച്ചമുളകും ഒരു സവാളയും കൂടിയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഒരു കുക്കറിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്കായും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളിക്കായ ഞാൻ നീളത്തിലാണ് ഒന്ന് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പിന്നെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇത് വേകുന്നതിനാവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബൗളിന് ഒരു ബൗൾ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുക്കറൊക്കെ ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിലടിക്കുമ്പോഴത്തേക്കും തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടൊരു മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കാൽ സ്പൂൺ ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്താണ്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതിയേ. അപ്പോഴേക്ക് നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലക്കൂട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നെയ്ക്ക് പകരം നിങ്ങളുടെ കയ്യിലുള്ള എണ്ണ ഏതാണോ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മുളകൊക്കെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലക്കൂട്ടിലെ ഉള്ളിയുടെയൊക്കെ പച്ചച്ചുവയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് മാറി കിട്ടട്ടെ. അതുവരെ നമുക്ക് ചെറിയ തീയിലിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടട്ടെ. ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെച്ച് വേണം ചെയ്യാനായിട്ട്, അതല്ലെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഈ ഒരു സമയത്ത് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ പരിപ്പൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഞാൻ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ഇനിയാണ് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ പരിപ്പൊക്കെ വേവിച്ച സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് വേവിക്കാമായിരുന്നു. അന്നേരം ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പോഴാണ് ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നിങ്ങളുടെ രുചിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക.
ഇനി തീ നന്നായിട്ട് കൂട്ടി വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് കറിയൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ടാകും. അങ്ങനെ ദാണ്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിനി തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ വളരെ വേഗം തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള dal curry ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണമേ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുമല്ലോ. ഇത് നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. Thank.